ഇത് മൂന്നും പാസ്സാക്കുന്നതിന് മുൻപ് തന്നെ പാർലമെൻറ്റിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ അകാരണമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടും 90ഓളം പേരെ പുറത്താക്കിക്കൊണ്ടുമുള്ള നടപടി ഓം ബിർള എടുത്തതിന് ശേഷമാണ് വെറും 1.5 മണിക്കൂർ കൊണ്ട് ഈ നിയമങ്ങൾ പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യസന്ധമായ രാജ്യസ്നേഹമുണ്ടെന്നും സത്യസന്ധമായ നടപടിക്രമങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടും കാര്യമായ ചർച്ച വന്നിട്ടില്ല. ഗുഡ് ഫെയ്ത്ത്, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ എന്ത് പെരുമാറിയിരുന്നാലും അത് കാര്യമായ രീതിയിൽ അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു പോലീസ് ഓഫീസർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും നിയമപരമായി 24 മണിക്കൂറിനകത്ത് ഒരു കക്ഷി ഒരു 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 കുറ്റവാളി എന്ന് പറയുന്ന ആരോപിക്കുന്ന ഒരാളുടെ കസ്റ്റഡിയിൽ വെക്കാം. 24-ാം മണിക്കൂറിനുള്ളിൽ തന്നെ അയാളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് എക്സ്റ്റൻഷൻ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അയാൾക്ക് കൈപ്പറ്റാം തിരിച്ച് അന്വേഷണത്തിൻ്റെ ഭാഗമായി. പുതിയ നിയമം അനുസരിച്ചിട്ട് FIR ഇടാതെ തന്നെ 15 ദിവസം വരെ സൂക്ഷിക്കാം. FIR ഇടേണ്ട ആവശ്യമില്ല. അതിൽ സെൽഫ് ഡിഫൻസ് എടുക്കുന്നവരുടെ കൈകൊണ്ട് മറ്റേയാൾ ചത്തുപോവുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സെൽഫ് ഡിഫൻസ് പരിഗണിച്ചുകൊണ്ട് അവരെ വെറുതെ വിടണമെന്നാണ്. അതായത് സംഘമായി വരുന്നവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു ഗൂഢാലോചനയുടെ സെക്ഷനാണ് ആ 7 സെക്ഷനിൽ 5 മുതൽ 7 വരെ സെക്ഷനുകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് ന്യായമായും സംശയിച്ചു പോവുകയാണ്.
നമസ്കാരം. ജൂലൈ 1 മുതൽ IPC CrPC സെക്ഷനുകളെല്ലാം ഒഴിവാക്കുകയും ഇന്നലെ മുതൽ തന്നെ BNS എന്ന പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ ഒട്ടനവധി സംശയങ്ങളാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എത്രത്തോളമാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അതുപോലെ എന്തുമാത്രം ഗുണങ്ങളുണ്ട് എന്നുള്ളതൊക്കെ വലിയ തരത്തിൽ ചർച്ചയാകുമ്പോൾ ഹൈക്കോടതി അഭിഭാഷകനായ ശ്രീ ഷാനവാസ് നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അറിയാം. സർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഇന്നലെ മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്.
അതെ,
പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ സാധാരണക്കാരായ ഒട്ടനവധി പേർക്ക് നിരവധി സംശയങ്ങളുണ്ടാകുന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്ന IPC CrPC പോലുള്ള നിയമങ്ങൾ മാറുകയും അത് കഴിഞ്ഞ് ഇപ്പോൾ BNS എന്ന് പറയുന്ന ഒരു പക്ഷേ പലർക്കും വായിൽ കൊള്ളുന്നില്ല എന്ന് പോലും പരാതി പറയുന്ന തരത്തിലേക്ക് മാറുന്ന നിയമങ്ങൾക്ക് മാറുമ്പോൾ അതുകൊണ്ട് സാധാരണക്കാരനുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഏതൊരു വിഷയം പാസ്സാക്കുന്നതിന് മുമ്പും കാര്യമായ ചർച്ച നടക്കും. ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഭാരതീയ സംഹിതകൾ എന്നുള്ള രീതിയിൽ പുതിയതായി പാസ്സാക്കിയ IPCക്ക് പകരം പാസ്സാക്കിയത്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, അതായത് കോടതി നടപടിക്രമങ്ങൾക്ക് പകരം പാസ്സാക്കിയത്, എവിഡൻസ് വ്യവസ്ഥാപിതമായി എങ്ങനെ എടുക്കാം ആ വസ്തുതകളെ സംബന്ധിച്ചിട്ടുള്ള അതിന് പകരമായി പാസ്സാക്കിയ സംഹിതകൾ, ഇത് മൂന്നും കൂടെ ചേർത്താണ് EVNS എന്ന് പറയുന്ന ഒരു സംഹിത ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം, വെറും 1.5-2 മണിക്കൂറിനുള്ളിലാണ് ഇത് മൂന്നും പാസ്സാക്കിയിട്ടുള്ളത്. ഇത് മൂന്നും പാസ്സാക്കുന്നതിന് മുൻപ് തന്നെ പാർലമെൻറ്റിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ അകാരണമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടും 90ഓളം പേരെ പുറത്താക്കിക്കൊണ്ടുമുള്ള നടപടി ഓം ബിർള എടുത്തതിന് ശേഷമാണ് വെറും 1.5 മണിക്കൂർ കൊണ്ട് ഈ നിയമങ്ങൾ പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യസന്ധമായ രാജ്യസ്നേഹമുണ്ടെന്നും സത്യസന്ധമായ നടപടിക്രമങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടും കാര്യമായ ചർച്ച വന്നിട്ടില്ല. ശരിക്കും ഇനി വരാൻ പോകുന്നത് കോടതികളിലാണ്. ഒരിക്കലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും അല്ലാത്തൊരു കോടതിയിൽ അതിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ പ്രാവർത്തിക വശത്തെ സംബന്ധിച്ച് അതല്ലെങ്കിൽ അത് ദൂഷ്യവശങ്ങളുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അത്തരം കോടതികൾക്ക് അത് ചർച്ച ചെയ്യാനുള്ള വേദിയല്ല. മറിച്ച് അത് അപ്പീലായി പോകുമ്പോൾ മാത്രമാണ് അതിൻ്റെ ദൂഷ്യവശങ്ങളും മറ്റു കാര്യങ്ങളും കോടതിക്ക് ബോധ്യപ്പെട്ട് നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങളും പുനഃസ്ഥാപിച്ച് കിട്ടുന്നത്. ശരിക്കും ഇതൊരു ഫണ്ടമെൻ്റൽ റൈറ്റ് വയലേഷൻ ആക്കി മാറ്റുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, 27 സെക്ഷൻ 27, 30 മുതൽക്ക് 37 വരെയുള്ള സെക്ഷനുകളിൽ അതിൽ 4 കാര്യങ്ങൾ തുടർച്ചയായി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് ഗുഡ് ഫെയ്ത്ത്, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ എന്ത് പെരുമാറിയിരുന്നാലും അത് കാര്യമായ രീതിയിൽ അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, ഡോക്ടർമാരെ സംബന്ധിച്ചിട്ടുള്ളത്. ഡോക്ടർമാർ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഒരു പേഷ്യൻറ്റിനെ ഓപ്പറേറ്റ് ചെയ്യുന്നു. അതിൽ ആ പേഷ്യൻ്റ് മരിച്ചു പോയാൽ മർഡറാക്കാൻ പാടില്ല, ഒരിക്കലും ഡോക്ടറുടെ പേരിൽ ഒരു ക്വസ്റ്റ്യൻ പോലും റൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഉദാസീനമായി ഈ ഓപ്പറേഷനിടയിൽ ഉദാസീനമായി ഓപ്പറേഷൻ ആയുധങ്ങൾ, കത്തിയും അതുപോലുള്ള ബ്ലേഡുകളും മറ്റുമൊക്കെ ഈ രോഗിയുടെ ശരീരത്തിനുള്ളിലേക്ക് നിക്ഷേപിച്ചിട്ട് തുന്നിക്കെട്ടി വെക്കുന്ന ഒരവസ്ഥ ശരിക്കും ഡോക്ടർമാരിൽ നിന്ന് വരാൻ പാടില്ല. അപ്പോൾ അത് മാക്സിമം ഉദാസീനതയോ അല്ലെങ്കിൽ മദ്യപിച്ചിട്ടോ നിന്ന് ചെയ്യുന്ന ഓപ്പറേഷനുകളിൽ മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിനെ സംബന്ധിച്ച് പോലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തരത്തിലേക്കാണ് ആ നിയമത്തിൽ പരാമർശിച്ച് കാണുന്നത്. ഒന്നാമതായി. രണ്ടാമതായി, ഗുഡ് ഫെയ്ത്തിൽ ഒരു പോലീസ് ഓഫീസർ അയാളുടെ ഡ്യൂട്ടിയുടെ കളർഫുൾ ഡെസിഗ്നേഷനിൽ അയാളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്താൽ, എന്ത് ചെയ്തിരുന്നാലും അത് ഡ്യൂട്ടിയുടെ ഭാഗമായി തന്നെ കാണേണ്ടതുണ്ട്. അയാൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിനോ അതല്ലെങ്കിൽ അത് ഭരണഘടനാപരമായ വയലേഷൻ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതിനോ സൂചിപ്പിക്കുന്നതിനോ ചർച്ച ചെയ്യുന്നതിനോ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനോ പാടില്ല എന്നുള്ള രീതിയിലാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട്. മൂന്നാമത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിക്കേഷൻസ്, ഒരു കുറ്റം ചെയ്യാൻ വേണ്ടിയുള്ള ധാരണകൾ, അത് ഒരാളിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് വരുത്തി തീർത്താൽ, അയാളുടെ അഫിഡവിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അയാളാണ് ശരിക്കും കുറ്റത്തിന് നേതൃത്വം കൊടുത്ത് ചെയ്തതെങ്കിൽ പോലും അയാൾക്ക് കുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം, കൂടെ നിൽക്കുന്നവരെ ചതിക്കപ്പെടാം. ഈ രീതിയിലുള്ളൊരു സെറ്റപ്പ് ഈ നിയമത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഭയപ്പെടേണ്ടതായിട്ടുള്ള സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നമുക്കറിയാം 95% മുകളിൽ ഇത്തരം വ്യാജമായി കേസെടുക്കാൻ പഠിപ്പിച്ചിട്ടുള്ള സംഘപരിവാർ ശക്തികൾ കൈയടക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ കന്യാകുമാരി ബേസ് ചെയ്തിട്ട് 4 വർഷത്തിന് മുമ്പ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ തുടക്കത്തിൽ തന്നെ വാട്സപ്പ് രൂപീകരിക്കുകയും IPS ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഓഫീസർമാർ ചേർന്നിട്ട് അത്തരം മീറ്റിങ്ങുകൾ നടത്തി, അവർക്ക് മീറ്റിംഗ് നടത്തിക്കൂടെന്നോ അല്ലെങ്കിൽ അവർക്ക് സംഘ പ്രവർത്തകരായി തുടർന്നുകൂടാന്നോ നമുക്ക് അവകാശം അഭിപ്രായമൊന്നുമില്ല. പക്ഷേ നീതിയുക്തമായ ഒരു സംഗതിയെ ഭയപ്പെടുത്തുന്നൊരവസ്ഥ അത് വരുമ്പോഴത്തേക്കാണ് സ്വാഭാവികമായിട്ടും വിരൽ ചൂണ്ടുന്നത്. അതിവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതിന് ഏറ്റവും വ്യക്തമായ ഒരു ഉദാഹരണം, ഇന്ത്യയിൽ തന്നെ 2003 ശേഷം ഏകദേശം 1000 ചില്ലുവാനം കേസുകൾ ഇന്ത്യയിലുടനീളം മുസ്ലിം എന്ന വിഭാഗത്തിൻ്റെ പേരിൽ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മുസ്ലിം വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അത് സൂചിപ്പിക്കാൻ പറ്റിയൊരു ഉദാഹരണമായതുകൊണ്ട് മാത്രമാണ്. അതിൽ 300 കേസുകൾ വെറും 2002 മുതൽക്ക് 2007 വരെ എടുത്തിട്ടുണ്ട്. ജമിയത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്ന ബോംബെയിൽ ബേസ് ചെയ്തിട്ടുള്ള മുസ്ലിം സംഘടന ഇതിനെ സംബന്ധിച്ച് ഓൾ ഇന്ത്യ ലെവലിൽ നടത്തിയ സർവേയിൽ ആ 7 വർഷത്തെ 300 ചില്ലുവാനം കേസുകൾ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ 300 ചില്ലുവാനം കേസുകളും വെറുതെ വിടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സ്വാമി അസിമാനന്ദ, പ്രജ്ഞാസിംഗ് താക്കൂർ, പിന്നെ കേണൽ പുരോഹിത്, ഇവർ 3 പേരും ചെയ്ത ഇന്ത്യക്കകത്ത് നടന്ന ബോംബ് സ്ഫോടന പരമ്പരകളിൽ ഏറ്റവും നല്ല വിദഗ്ധരെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയത് മുസ്ലിം ചെറുപ്പക്കാരെയാണ്. മാനസിക സംഘർഷം സഹിക്കവയ്യാതെ അസിമാനന്ദ കോടതി മുമ്പാകെ മൊഴി കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇതിൽ പിടിക്കപ്പെട്ടവരെയൊക്കെ വെറുതെ വിട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, പിന്നീട് ട്രയലിൽ തെളിവുകയും അത് അവർ നിരപരാധികളാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ ഇവരെയൊക്കെ വെറുതെ വിടുകയാണ് ചെയ്തത്. പക്ഷേ അത്രയും സമയം അവരെ ഉപദ്രവിക്കുകയും മാനസികമായി തകർക്കുകയും നാട്ടിലും ബന്ധുക്കളുടെ ഇടയിലും സ്വന്തക്കാരുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലും ഏറ്റവും വലിയ കുഴപ്പക്കാരനായി ചിത്രീകരിച്ച് എഴുന്നേൽക്കാൻ വയ്യാത്ത രീതിയിൽ പുറത്തുവിട്ടവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക? ഇത് ഒരു കണ്ടീഷനാണ്. പോലീസിൻ്റെ അന്വേഷണത്തിലല്ല ഇവരെ നിരപരാധികളെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും ശ്രദ്ധേയമായി അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ടിരുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ നിയമസംഹിത പാസ്സാക്കിയിരിക്കുന്നത്. എത്രത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത് ചർച്ച ചെയ്ത് തന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അത് കോടതികളിൽ മിക്കവാറും ഒരു 10-15 വർഷം കഴിഞ്ഞല്ലാതെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് ചർച്ചയിൽ ഒരു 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 വേർതിരിവോ അല്ലെങ്കിൽ സത്യം ഒരു ഉരുത്തിരിഞ്ഞു വരുന്ന അവസ്ഥയോ ഉണ്ടാകില്ല. കാരണം ഇതിൽ ശിക്ഷിക്കപ്പെടുന്നവരെല്ലാം തന്നെ ഹൈക്കോടതിയിൽ അതിനെ ചർച്ച ചെയ്യുമ്പോൾ മാത്രമായിരിക്കും അതിൻ്റെ വ്യത്യസ്തത, നിയമത്തിൻ്റെ വ്യത്യസ്തത മനസ്സിലാക്കി വരുന്നത്. അതിൽ കൂടാതെ വേറെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി, ഒരു പോലീസ് ഓഫീസർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും നിയമപരമായും 24 മണിക്കൂറിനകത്ത് ഒരു കക്ഷി ഒരു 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 കുറ്റവാളി എന്ന് പറയുന്ന ആരോപിക്കുന്ന ഒരാളുടെ കസ്റ്റഡിയിൽ വെക്കാം. 24-ാം മണിക്കൂറിനുള്ളിൽ തന്നെ അയാളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് എക്സ്റ്റൻഷൻ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അയാൾക്ക് കൈപ്പറ്റാം തിരിച്ച് അന്വേഷണത്തിൻ്റെ ഭാഗമായി. പുതിയ നിയമം അനുസരിച്ചിട്ട് FIR ഇടാതെ തന്നെ 15 ദിവസം വരെ സൂക്ഷിക്കാം. FIR ഇടേണ്ട ആവശ്യമില്ല. 15 ദിവസം വരെ FIR ഇടാതെ ഒരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു കുറ്റകൃത്യ വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് അന്വേഷണം തുടരാം. FIR ഇടണമെന്നില്ല. അന്വേഷണത്തിൻ്റെ അവസാനം FIR ഇടണമെന്ന് തോന്നിയാൽ FIR ഇടാം. പിടിക്കപ്പെട്ട പ്രതിയെ 15 ദിവസം പോലീസിന് കസ്റ്റഡിയിലും സൂക്ഷിക്കാം. ഈ 15 ദിവസം കസ്റ്റഡിയിൽ സൂക്ഷിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതിനെ സംബന്ധിച്ച് മാന്യമായ പോലീസുകാരനാണെന്നുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം സത്യം കണ്ടെത്തുക എന്നുള്ളതായിരിക്കും. ഇവിടെ സത്യം കണ്ടെത്തുക എന്നുള്ളതല്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യൻ പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ സംഘപരിവാർ ചാലകശക്തികളായും സംഘപരിവാറിന് വേണ്ടി കളമൊരുക്കുന്ന, അവർക്ക് വേണ്ടി വിപ്ലവം നടത്തുന്ന, അവരായുധം കണ്ടാൽ പോലും കയ്യിൽ ബോംബ് വന്ന് പൊട്ടിത്തെറിച്ചാൽ പോലും കേസെടുക്കാത്ത നീതിന്യായ വ്യവസ്ഥ സംജാതമാക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുള്ള ഏരിയകളാണ്. അവിടെ എങ്ങനെയാണ് ഈ 15 ദിവസം നിരപരാധിയായ മറ്റിതര മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരെ കയ്യിൽ കിട്ടിയാൽ ചെയ്യുന്നത് എന്ന് നമുക്ക് മുൻകാലങ്ങളിൽ തന്നെ സുപ്രീം കോടതി, പഴയ നിയമത്തിൽ തന്നെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും ഒരുപാട് നിയമങ്ങളുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ പോലും, തിരുവനന്തപുരത്ത് പോലും അതിനെ സംബന്ധിച്ച് ജസ്റ്റിസ് ഹേമ പരാമർശിക്കുന്ന ഒരു സുപ്രധാനമായ ഒരു ഹൈക്കോടതിയുടെ, കേരള ഹൈക്കോടതിയുടെ ഒരു വിധിന്യായത്തിൽ പോലീസിൻ്റെ അധികാരത്തെക്കുറിച്ച് ഡിഫൈൻ ചെയ്യുന്നത് ജസ്റ്റിസ് ഹേമയുടെ ഒരു വിധിന്യായത്തിലാണ്. അത് കരമന ബേസ് ചെയ്ത ഒരു സ്ഥലത്ത് ഒരു സാധാ ഒരു എഞ്ചിനീയർ അയാളുടെ ബൈക്കുമായി പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ആ ആക്സിഡൻറ്റ് ഒരു IPS ഓഫീസറുടെ വണ്ടിയിൽ തട്ടിയാണെന്ന് മനസ്സിലാക്കുകയും തുടർന്ന് അയാളുടെ കാല് ഒടിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ കേസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തു. കേസ് പിൻവലിക്കണം, ഈ IPS ഓഫീസറുടെ പേരിൽ കേസ് എടുക്കരുതെന്ന് പറഞ്ഞ് അയാളെ പല പ്രാവശ്യം റെക്കമെൻഡ് ചെയ്തപ്പോൾ അയാൾ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. തുടർന്ന് അയാളെ വീണ്ടും കേസിൽ ഉൾപ്പെടുത്തുകയാണ്. പല പല കേസുകൾ, 4ഓളം കേസുകൾ ഉണ്ടാക്കി. ഈ 4 കേസിലും ഇദ്ദേഹത്തെ വളരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും അവസാനം അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ച് കോഷ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോഴാണ് ഇതിൻ്റെ വസ്തുതകൾ കോടതികൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കോടതി പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, ഒരു പോലീസ് ഓഫീസറുടെ അധികാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഷിച്ച കുറ്റവാളിയാണെങ്കിൽ പോലും അയാളെ കസ്റ്റഡിയിലെടുക്കുന്നത് വരെ ഉള്ളൊരവസ്ഥ മാത്രമേ പോലീസിന് ബലപ്രയോഗം നടത്താൻ പറ്റുള്ളൂ. കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ നടത്തുന്ന ബലപ്രയോഗം എന്ന് പറഞ്ഞാൽ അധികാര ദുർവിനിയോഗമാണ്. ഈ നിയമം അനുസരിച്ച് അത് അധികാര ദുർവിനിയോഗമല്ല. 15 ദിവസം തോന്നിയ രീതിയിൽ പെരുമാറാം, എങ്ങനെ വേണോ അയാളെ ഉപദ്രവിക്കാം. FIR ഇട്ടില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, FIR ഇട്ടാലും പ്രശ്നമില്ല. FIR ഇട്ടില്ലെങ്കിൽ 15-ാം ദിവസം തല്ലി ചതച്ച് പുറത്തു വിട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം അയാൾ ഗുഡ് ഫെയ്ത്തിൽ ചെയ്തതാണ്, സതുദ്ദേശത്തിലും നീതിന്യായം നടപ്പിലാക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്. അതുകൊണ്ട് തെറ്റിപ്പോയി, അയാളുടെ പേരിൽ നടപടികൾ സ്വീകരിക്കാൻ പറ്റില്ല. ഈ ഒരു രീതിയിലാണ് പുതിയ ന്യായ സംഹിത പോകുന്നതെന്നാണ് തുടക്കത്തിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഇപ്പോൾ നമുക്ക് ഇന്നലെ അവർ അറിയുന്നത് IPC section ഇത്രയാണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്കൊരു ഇപ്പോൾ അഭിഭാഷകനായിരുന്നാലും ഒരു പോലീസിനായിരുന്നാലും ഒരു സാധാരണക്കാരനായാലും രാജ്യത്തെ നിയമങ്ങൾ അറിയുന്നതാണ്, അറിയാത്തവർ പഠിച്ചു വരുന്നുണ്ട്. സാധാരണക്കാർ പോലും ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയ സമയമാണ്. എന്നാൽ അതേ സമയത്ത് IPC മാറി BNS ആവുകയും ജനങ്ങൾക്ക് പോലും ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാകാത്തൊരു സാഹചര്യമുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, IPCയും BNSും തമ്മിൽ?
ഇന്ത്യൻ പീനൽ കോഡ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമാണ്. അതിൻ്റെ സാഹചര്യം വളരെ വ്യക്തമാണ്. കാരണം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വരുമ്പോൾ നിയതമായ ഒരു നടപടിക്രമം ഉണ്ടായിരുന്നു, ക്രിമിനൽ നടപടിക്രമം ഉണ്ടായിരുന്നു, സിവിൽ നടപടിക്രമം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ഡിവൈഡ് ആൻഡ് റൂളിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയെടുത്ത ഒരു സംഹിതയാണ് ഇന്ത്യൻ പീനൽ കോഡ്. അത് പറയുന്നത് ബ്രിട്ടീഷുകാരിൽ പോലും യൂറോപ്പിൽ പോലും നിയതമായ ഒരു നിയമസംഹിത പീനൽ കോഡ് വ്യവസ്ഥ ആ സമയത്തുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ നടപ്പിലാക്കുമ്പോൾ വെറും 47-ൽ കുറഞ്ഞുള്ള 57-ൽ കുറഞ്ഞുള്ള നിയമങ്ങൾ മാത്രമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന മുഫസ്സിൽ കോടതികളിൽ, അത് ഇന്നത്തെ മുൻസിഫ് കോടതിയായി മാറി, മുഫസ്സിൽ കോടതികളിലെ നിയമക്രമങ്ങൾ പഠിച്ചിട്ട് അതിൽ നിന്നും കുറച്ച് കരടുകൾ മോഷ്ടിച്ചെടുത്ത് സെറ്റ് ചെയ്തുണ്ടാക്കിയെടുത്തിട്ടുള്ളതും ഇനി ഒരു 1857 ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളതുമായിട്ടുള്ള സംഗതിയാണ്. പക്ഷെ തുടർന്ന് വന്നപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത ബോധ്യപ്പെടുകയും അത് വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി നിലവിലുള്ള എല്ലാ നിയമങ്ങളും പഠിച്ചിട്ട് അതിൽ നിന്നും കൊള്ളാവുന്നുള്ളതെന്ന് കരട് രൂപം ഉണ്ടാക്കി അതിനെ ഡിസ്കസ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതാണ് ഇന്ത്യയിൽ ഇപ്പം നടപ്പിലാക്കിയിരിക്കുന്ന IPC, Indian penal code. അത് ഏകദേശം ബ്രിട്ടീഷുകാർ ഭരിച്ച എല്ലാ സ്ഥലങ്ങളിലും ഏറെയും കുറഞ്ഞുമൊക്കെ നടപ്പിലാക്കി വന്നിട്ടുള്ളതാണ്. അത് ഇന്ത്യയിലാണ് ആദ്യം അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ഇനി തുടർന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ പോരായ്മകൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടല്ല ഇപ്പോഴത്തെ ഇത് നിയമം, പുതിയ നിയമം വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ നിയമം ഒരു പ്രത്യേക ജനവിഭാഗത്തിനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ന്യായ സംഹിതയാണ്. ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ ഞാൻ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്കും പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളെന്നുള്ള നിലയ്ക്കും ചിലപ്പോൾ ഒരു പക്ഷേ വിഭാഗീയമായി കണ്ട് അങ്ങനെ ഒരു തോന്നലിൽ സംസാരിക്കുന്നു എന്ന് നിർവചിച്ചേക്കാം. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൽ സെക്ഷൻ 37 പ്രൈവറ്റ് ഡിഫൻസിനെ പറ്റി പറയുന്നുണ്ട്. പുതിയ ന്യായ സംഹിതയിൽ പ്രൈവറ്റ് ഡിഫൻസ്, സെൽഫ് ഡിഫൻസ്, അത് IPCയിൽ പറയുന്നുണ്ടാണ്. ഒരാൾ എന്നെ ഉപദ്രവിക്കുമ്പോൾ എനിക്ക് സഹികെട്ട് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് കണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഉദ്യമത്തിൽ മറുഭാഗത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, മരണം വരെ സംഭവിച്ചു പോയാൽ പോലും അത് വ്യക്തമായി കോടതിയെ ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉള്ള പരിരക്ഷ, നിയമപരമായ പരിരക്ഷ. ഇപ്പോൾ അതല്ല, സെൽഫ് ഡിഫൻസ് എന്നുള്ള രീതിയിലാണ് 4-5ഓളം നിയമങ്ങൾ അതിനുവേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. ഡെഫിനിഷൻ, ഓരോ ഡെഫിനിഷനിലും പോരാ പോരാ എന്നുള്ളൊരു തോന്നലിലാണ് വന്നിട്ടുള്ളത്. അതിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഡിഫൻസ് എല്ലാവർക്കും അവകാശപ്പെടാൻ കഴിയും, പക്ഷെ അത് പോലീസാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ എന്നെ ഒരാൾ ഉപദ്രവിച്ചു, ശക്തമായി ഉപദ്രവിച്ചു, ഞാൻ തിരിച്ച് സെൽഫ് ഡിഫൻസ് എടുത്തു, പോലീസിൽ അങ്ങനെയാണ് എന്നെ ഉപദ്രവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സെൽഫ് ഡിഫൻസ് എടുത്ത് അയാളെ അയാൾക്ക് കാര്യമായ പരിക്കേറ്റു എന്ന് വന്നാൽ പോലീസിന് തോന്നിയാണ് അയാളെ സംരക്ഷിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സെൽഫ് ഡിഫൻസോ എന്നെ ആദ്യം ഉപദ്രവിച്ചതോ അല്ല വരുന്നത്, അയാൾ വീഴുന്നു കിടന്നതിനെ സംബന്ധിച്ചോ അയാൾക്ക് പരിക്കേറ്റ് പറ്റിയതിനെ പറ്റി സംബന്ധിച്ചായിരിക്കും ആദ്യം FIR വരുന്നത്. അപ്പോൾ എൻ്റെ സെൽഫ് ഡിഫൻസ് മാറുകയും എന്നെ കുറ്റവാളിയാക്കി കോടതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഈ 15 ദിവസത്തെ ഗ്യാപ്പ് അതിനാണ് കൊടുത്തിരിക്കുന്നത്. FIR ഇടാത്ത 15 ദിവസത്തെ ഗ്യാപ്പ് അതിനാണ് വന്നിരിക്കുന്നത്. ഇത് അതല്ല, പുതിയ ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം അനുസരിച്ചാണെങ്കിൽ എനി ഇൻഫർമേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ പല സീരിയസ് ആയ ജഡ്ജ്മെന്റുകളുണ്ട്, ഹൈക്കോടതികളുടെ പല സീരിയസ് ആയ ജഡ്ജ്മെന്റുകളുണ്ട്. പറയുന്നത് എനി ഇൻഫർമേഷൻ അത് ക്രിമിനൽ ഒഫൻസിലേക്ക് വഴി ചൂണ്ടുന്നതാണ് എങ്കിൽ ഇമ്മീഡിയറ്റ്ലി അത് ലെഡ്ജറിൽ not ചെയ്തിരിക്കണം. എല്ലാ പോലീസ് സ്റ്റേഷനിലും സൂക്ഷിച്ചിരിക്കുന്ന ബുക്കിൽ അത് നോട്ട് ചെയ്തിരിക്കണം. നോട്ട് ചെയ്തിട്ട് FIR തൽക്കാലം ഇടുക. അന്വേഷണത്തിൽ അത് കള്ളമെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ FIR cancel ചെയ്ത് കോടതിയിൽ കൊടുക്കാനുള്ള പവറുണ്ട്. ഇത് തന്നെ ധാരാളമാണ്. പക്ഷേ പുതിയ ന്യായാലയത്തിൽ വരുന്നത് 15 ദിവസം വരെ FIR ഇടേണ്ട, എനി ഇൻഫർമേഷൻ കിട്ടിയാൽ എവിടെ എഴുതി സൂക്ഷിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സെൽഫ് ഡിഫൻസ് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രൊട്ടക്ട് ചെയ്തു അതിൻ്റെ ഡെഫിനിഷൻ മതിയാകുന്നില്ല എന്നുള്ള ഫീലിംഗ് ഓരോ ക്ലാസ്സിലും, അതായത് ഞാൻ പറഞ്ഞതുപോലെ 4 മുതൽ 5 6 സെക്ഷൻസ് അതിനുവേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് സെക്ഷൻ 37-ലാണ് വന്ന് അവസാനിക്കുന്നത്. ഈ 37 വരെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സെൽഫ് ഡിഫൻസിന് വേണ്ടി ഒരാൾക്ക് സെൽഫ് ഡിഫൻസ് എടുക്കാനോ അയാളുടെ സുഹൃത്തുക്കൾക്ക് ആ സെൽഫ് ഡിഫൻസ് എടുക്കുന്ന ആളിനെ സഹായിച്ചുകൊണ്ട് സെൽഫ് ഡിഫൻസ് കൊടുക്കാനോ അതിൽ സെൽഫ് ഡിഫൻസ് എടുക്കുന്നവരുടെ കൈകൊണ്ട് മറ്റേയാൾ ചത്തുപോവുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സെൽഫ് ഡിഫൻസ് പരിഗണിച്ചുകൊണ്ട് അവരെ വെറുതെ വിടണമെന്നാണ്. അതായത് സംഘമായി വരുന്നവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഉള്ള ഒരു ഗൂഢാലോചനയുടെ സെക്ഷനാണ് ആ 7 സെക്ഷനിൽ 5 മുതൽ 7 വരെ സെക്ഷനുകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് ന്യായമായും സംശയിച്ചു പോവുകയാണ്. അതിന് പ്രാക്ടിക്കലി എങ്ങനെയാണെന്നുള്ളത് ഇനിയാണ് അത് തെളിയേണ്ടത്.
അതായത് IPCയിൽ ഒരു പൗരന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ BNSൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അതാണ്, അത് തന്നെയാണ്.
അതാണ് ഇതിനകത്ത് ചുരുക്കി പറഞ്ഞാൽ അതാണ് സംഭവിക്കുന്നത്.
അതെ.